കുഞ്ഞുങ്ങളെ എൻ്റെ അടുത്ത് വരട്ടെ, അവരെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞത്. അവരുടെ നിഷ്കളങ്കത സ്വർഗരാജ്യം പ്രാപിക്കുവാനുള്ള ഏറ്റവും വലിയ ക്വാളിറ്റിയായി കണ്ടതുകൊണ്ടാണ്. മാതാപിതാക്കളെ, കർത്താവിന് വേണ്ടി അവിടുന്ന് ദാനമായി നൽകിയ മക്കളെ നമുക്ക് വളർത്താം. അവർ എന്ത് ചൊല്ലിയാലും അത് ദൈവവുമായിട്ടുള്ള സംഭാഷണമാണ്. അതിന് ഒരു പ്രത്യേക സ്ട്രക്ചറോ ഫോർമാറ്റോ ആവശ്യമില്ല. എത്രയോ കാര്യങ്ങൾ അവർ ടി വിയിലും സോഷ്യൽ മീഡിയയിലും ദിനവും കാണുന്നു, കേൾക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒരു കുഞ്ഞു പ്രാർത്ഥനയാണിത്. ആവശ്യമെങ്കിൽ അവരെ കേൾപ്പിക്കാമല്ലോ. ആദ്യം കുരിശ് വരപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, അങ്ങേക്ക് നന്ദി. ഈ ദിവസത്തിന് നന്ദി ഈശോയെ. എൻ്റെ ജീവന് നന്ദി ഈശോയെ. എൻ്റെ പപ്പായ്ക്കും മമ്മിക്കും നന്ദി ഈശോയെ. എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും നന്ദി ഈശോയെ. എൻ്റെ സഹോദരങ്ങൾക്ക് നന്ദി ഈശോയെ. ഞങ്ങളുടെ ഫ്രണ്ട്സിനും നെയ്ബേഴ്സിനും നന്ദി ഈശോയെ. എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ ഈശോയെ. എൻ്റെ ടീച്ചേഴ്സിന് നന്ദി ഈശോയെ. എല്ലാവരെയും കാത്തുകൊള്ളണമേ ഈശോയെ. എന്നെ കാത്തുകൊള്ളണമേ ഈശോയെ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.